നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. യുക്രൈനെതിരായ യുദ്ധത്തിൽ വിജയം നേടാൻ ആണവ ആയുധങ്ങൾ ഉപയോഗിക്കേണ്ട സാഹചര്യമില്ല എന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ആണവ ആക്രമണത്തിന് റഷ്യ തയ്യാറെടുക്കുകയാണ് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അത്തരമൊരു സാഹചര്യം നിലവിലില്ല എന്നും ഈ ചർച്ച ഒഴിവാക്കണമെന്നും പുടിൻ പറയുന്നു. യുക്രൈനിൽ വ്യക്തമായ മുന്നേറ്റം നടത്താൻ റഷ്യക്ക് സാധിക്കുന്നുണ്ട്. ആണവ ആയുധങ്ങൾ ഉപയോഗിക്കേണ്ട സാഹചര്യം നിലവിൽ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ശക്തിയായ റഷ്യ ആണവ സിദ്ധാന്തങ്ങളിലെ മാറ്റങ്ങളെ തള്ളില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തിന് ആണവ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് ഒരു സിദ്ധാന്തമുണ്ട്. ശത്രുക്കൾക്കെതിരെ ഏതു സമയത്തും ആയുധം ഉപയോഗിക്കും. രാജ്യത്തിന്റെ പരമാധികാരത്തിനും പ്രാദേശിക അഖണ്ഡതയ്ക്കും വെല്ലുവിളിയായി എന്തെങ്കിലും ശക്തികൾ വന്നാൽ ആണവായുധം ഉപയോഗിക്കാൻ മടിക്കില്ല. എന്നാൽ ഇപ്പോൾ അതിന്റെ ആവശ്യമുണ്ട് എന്ന് കരുതുന്നില്ല. നിരന്തരമായി രാജ്യത്തിനെതിരെ ഭീഷണി ഉയർത്തുന്നുണ്ട് എങ്കിലും അവിടെ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെയാണ് പരമപ്രധാനമായി നോക്കേണ്ടത്. രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേൽ കൈകടത്താൻ ഒരു ശക്തിയെയും അനുവദിക്കില്ല. ഭീഷണികൾ ഉയരുമ്പോൾ അതിന് തിരിച്ചടിയായി ആണവായുധം ഉപയോഗിക്കണമെന്നാണ് റഷ്യയുടെ നയമെന്നും പുടിൻ കൂട്ടിച്ചേർത്തു.